ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു.
മാതൃത്വം എന്ന് പറയുന്നത് വളരെ മഹത്തായ ഒരു കാര്യമാണ് അല്ലേ? അമ്മയാകുക എന്നുള്ളത് ഏതൊരു സ്ത്രീയുടെയും ആഗ്രഹങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻ്റ് ആകുന്നതിന് നമുക്ക് ഏജ് ഉണ്ടോ, ഏത് ഏജിലാണ് നമ്മൾ പ്രഗ്നൻ്റ് ആവാനായിട്ട് ഏറ്റവും ഒരു സ്യൂട്ടായിട്ടുള്ള പ്രായം, ലേറ്റായിട്ട് പ്രഗ്നൻ്റ് ആയാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ്. ഒരു പെൺകുട്ടി ജനിക്കുന്ന സമയത്ത് ഓരോ പെൺകുട്ടികളുടെയും അണ്ഡത്തിൽ നിശ്ചിത അളവ് മില്യൺസ് ഓഫ് അണ്ഡങ്ങൾ ഉണ്ടാവും. അതായത് ദശലക്ഷത്തോളം അണ്ഡങ്ങൾ ഉണ്ടായിരിക്കും. പിന്നീട് നമുക്ക് ഓരോ ഏജ് ആകുന്ന സമയത്ത് നമ്മുടെ ഏജ് കൂടുന്നതിനനുസരിച്ച് ഈ അണ്ഡങ്ങളുടെ അളവ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും നമ്മൾ ജനിച്ച സമയത്തുണ്ടായിരുന്ന ആ ഫിക്സഡ് നമ്പർ ഓഫ് അണ്ഡങ്ങളിൽ നിന്ന്, അണ്ഡങ്ങളുടെ എണ്ണങ്ങളിൽ നിന്ന് കൂടില്ല, കുറഞ്ഞുകൊണ്ടേ ഇരിക്കുള്ളൂ. ഓരോ ഏജ് കഴിയും തോറും ഈ അണ്ഡങ്ങളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഈ അണ്ഡങ്ങൾ നമ്മൾ ആദ്യമായിട്ട് ആർത്തവമാകുന്ന സമയത്ത് ഈ അണ്ഡങ്ങളുടെ അളവ് ലക്ഷങ്ങൾ മാത്രമായിട്ട് തീരും. അതായത് ഏകദേശം ഒരു 5 ലക്ഷം വരെയൊക്കെ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഏജ്ഡ് ആകുമ്പോഴേക്കും ഈ അണ്ഡങ്ങളുടെ അളവിലും അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയിലും വലിയ രീതിയിൽ വ്യത്യാസം വരും. അതായത് അതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ എണ്ണവും കുറഞ്ഞുകൊണ്ടിരിക്കും. ഒരിക്കലും നമ്മുടെ ഏജ്ഡ് ആകുമ്പോൾ ഇതിൻ്റെ അളവും അതുപോലെ തന്നെ ക്വാളിറ്റിയും കൂടില്ല, കുറഞ്ഞു വന്നുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അതായത് നമുക്ക് ഒരു 20 വയസ്സ് മുതൽ ഒരു 35-36 വയസ്സ് വരെയൊക്കെയാണ് നമുക്ക് പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള ഒരു പ്രായമെന്ന് പറയുന്നത്. 36 വയസ്സിന് ശേഷം നമ്മൾ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരും, അല്ലെങ്കിൽ അത് അങ്ങനെ നടക്കാൻ പാടില്ല അങ്ങനെയല്ല. എങ്കിലും നമ്മുടെ ശാരീരികമായിട്ടുള്ള ഒരു അവസ്ഥ വെച്ചിട്ട് ആരോഗ്യം വെച്ചിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു 35-36 വയസ്സിന് മുന്നേ പ്രഗ്നൻ്റ് ആകുന്നതാണ് നമ്മുടെ ശാരീരികമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിന് വളരെയധികം നല്ലത്. അതായത് നമ്മൾ കുറച്ചുകൂടി അപ്പോൾ നമ്മുടെ ബോഡി കുറച്ചുകൂടി ആക്റ്റീവായിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ നമുക്ക് റിക്കവർ ആവാനും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെയും ഒക്കെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ല ഒരു ഏജ് എന്ന് പറയുന്നത് ഒരു 35-36 വയസ്സിന് മുൻപുള്ള ഒരു സ്റ്റേജാണ്. അത് കൂടാണ്ട് ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആവുന്ന ഗർഭിണികളിൽ അവരുടെ ഗർഭസ്ഥ ശിശുവിന് കഴുത്ത്, അതുപോലെ തന്നെ ചെവികൾ, കണ്ണുകൾ, തല എന്നിവിടങ്ങളിൽ ജന്മനാ വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഡൗൺ സിൻഡ്രം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. 35 വയസ്സിന് ശേഷം പ്രഗ്നൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റീസ് ഒരു അളവിൽ കൂടുതൽ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് നമ്മളൊരു 25-23 വയസ്സിൽ പ്രഗ്നൻ്റ് ആവുന്നതിനേക്കാളും ഷുഗർ കൂടാനുള്ള സാധ്യത കൂടുതൽ ഒരു 35 വയസ്സിന് ശേഷം പ്രഗ്നൻ്റ് ആകുന്ന സമയത്താണ്. അത് കൂടാണ്ട് നമുക്ക് പ്ലാസൻ്റൽ പ്രിവ്യ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് മറുപിള്ള താഴെയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
ഉയർന്ന രക്തസമ്മർദ്ദം ആവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. അതൊരു മെയിൻറ്റെയിൻ ആയിട്ടുള്ള ലെവലിൽ അല്ലെങ്കിൽ അത് അമ്മയെയും കുഞ്ഞിനെയും ഒരേപോലെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ അളവും കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കൂടാണ്ട് നമുക്ക് അബോർഷനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നമുക്ക് ഒരു ഏജ് കൂടുതലായിട്ടാണ് നമ്മൾ പ്രഗ്നൻ്റ് ആവുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെക്കപ്പൊക്കെ ചെയ്ത് നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ healthy ആയിട്ടുള്ള ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല അത്യാവശ്യം healthy ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഏജ് ആയിക്കഴിഞ്ഞാൽ സാധ്യത വളരെ കൂടുതലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട്. ഇനി നമ്മൾ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുന്നവരാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ല എക്സർസൈസ് കണ്ടുപിടിക്കുക. ഒന്നില്ലെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ ഓടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ രാവിലെ നടക്കുന്നതായിക്കോട്ടെ, എന്തെങ്കിലും ഒരു എക്സർസൈസ് കണ്ടുപിടിക്കുക. അത് ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ചെയ്യാനായിട്ട് നോക്കുക. അരമണിക്കൂറെങ്കിലും അതിന് വേണ്ടിയിട്ട് ടൈം മാറ്റി വയ്ക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ healthy ആയിട്ട് ഫുഡ് കഴിക്കുക. അതായത് നമ്മുടെ ഭക്ഷണ രീതിയിൽ ഒരുപാട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഇലക്കറികൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ അതൊക്കെ ധാരാളം ഉൾപ്പെടുത്തുക. മൂന്നാമതായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പ്രഗ്നൻസിക്ക് പ്രിപ്പയർ ആവുന്ന ടൈം മുതൽ തന്നെ നമ്മൾ ആൽക്കഹോളിക് ആയിട്ടുള്ള പ്രൊഡക്ട്സ് എല്ലാം തന്നെ പാടെ ഒഴിവാക്കുക. അതൊരു മെയിൻ കാര്യമാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഫോളിക് ആസിഡ്, ഇപ്പം നമ്മൾ ഡോക്ടറെ കണ്ടിട്ട്, അതായത് ഇപ്പോൾ പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ട് ഒന്ന് സംസാരിച്ച ശേഷം ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യുക. ഫോളിക് ആസിഡ് നമ്മുടെ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഒക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് അങ്ങനെ ഇപ്പോൾ ഫോളിക് ആസിഡ് സപ്ലിമെൻ്റ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതായത് അവകാഡോ, സിട്രസ് ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, ഗ്രേപ്സ് അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ ഒരുപാട് കഴിക്കുക. കൂടാണ്ട് ബ്രൊക്കോളി, അതുപോലെ ബീറ്റ്റൂട്ട്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഫോളിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതാണ്. അപ്പോൾ ഈ ഫോളിക് ആസിഡ് നമുക്ക് കൂടുതൽ കിട്ടുന്നത് ഈ സ്പൈനൽ കോഡിൻ്റെ ഡെവലപ്മെൻറ്റിനും അതുപോലെ തന്നെ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റ്സ് നമ്മൾ പ്രഗ്നൻ്റ് ആവുന്ന ടൈം മുതൽ എടുക്കണം എന്ന് പറയുന്നത്. ഇനി അഥവാ നമ്മൾ ഡോക്ടറെ കണ്ട് ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കൂടി ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.